മഹാനാകുന്ന സയ്യിദുൽ ഉലമയെ ആക്ഷേപിക്കാനാണ് നിങ്ങൾ മുന്നോട്ട് വരുന്നതെങ്കിൽ ഇവിടെ കൂടിയിരിക്കുന്നത് സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ നെഞ്ചിലേറ്റുന്ന, സയ്യിദുൽ ഉലമയെ നെഞ്ചിലേറ്റുന്ന പ്രവർത്തകന്മാരാണ്. സയ്യിദുൽ ഉലമയെ ഞങ്ങൾക്കറിയാം. സയ്യിദുൽ ഉലമക്ക് പോറലേൽപ്പിക്കാൻ ഈ കാണുന്ന SKSSFന്റെ പടയാളികൾ ഒരിക്കലും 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 അനുവദിക്കില്ല എന്ന് പറയുകയാണ്. തെറ്റിദ്ധാരണ പരത്താം, അത് നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും. ഇത് മാത്രമല്ല, ഇപ്പൊ നമുക്കറിയാം ചെമ്മാട് ദാറുൽ ഹുദ നമ്മളൊക്കെ പലപ്പോഴും പല സ്റ്റേജുകളിലും സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ വിപ്ലവമായി പലയിടത്തും പറഞ്ഞതാണ്. ഇനിയും പറയേണ്ട സ്ഥാപനമാണ് ചെമ്മാട് ദാറുൽ ഹുദ. സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ തണലിൽ വളർന്നു വന്നതാണ്. മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ നമുക്കറിയാമല്ലോ, സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രങ്ങളിൽ എന്നും ആലേഖനം ചെയ്യപ്പെട്ട മഹാപണ്ഡിതന്മാരിൽ പണ്ഡിത പ്രതിഭയാണ് MM ബഷീർ മുസ്ലിയാരും CH Hydros മുസ്ലിയാരും. 977 കാലഘട്ടങ്ങളിൽ മഹല്ലുകളെ ഏകീകരിക്കുന്നതിന് വേണ്ടി SMF എന്ന് പറയുന്ന രീതിയിൽ സുന്നി മഹല്ല് ഫെഡറേഷൻ എന്ന് പറയുന്ന ഒരു സംഘടന രൂപഘടന ചെയ്യുകയാണ്. തിരൂർ താലൂക്കാണ് ആദ്യം വന്നത്, അതിനുശേഷമാണ് ജില്ലാ കമ്മിറ്റിയൊക്കെ വന്നത്. എന്നാൽ ഈ സുന്നി മഹല്ല് ഫെഡറേഷന് കീഴിൽ പിന്നീട് ജില്ലാ കമ്മിറ്റി വന്നപ്പോ കൊണ്ടോട്ടി ഖാദിയാരകം അവിടെയുള്ള മദ്രസയിൽ വെച്ചുകൊണ്ട് അന്ന് MM ബഷീർ മുസ്ലിയാർ നടത്തിയ ഒരു മഹിതമാകുന്ന ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട MM ബഷീർ മുസ്ലിയാർ പറയുന്നുണ്ട്, മതവിദ്യാഭ്യാസം വേണം, അതോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും വേണം. മതവിദ്യാഭ്യാസം നേടിയ ആളുകൾ എന്ന് വെച്ചാൽ തലയെ കെട്ടുകെട്ടിയ ആ യോഗത്തിൽ പങ്കെടുത്ത് പ്രസംഗം കേട്ട ഒരാളെ ഞാൻ ഇന്ന് കേൾക്കുകയുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ തന്നെയാണ് എം ബഷീർ മുസ്ലിയാർ പറഞ്ഞത്, തലയെ കെട്ടുകെട്ടിയ ബിരുദധാരികളാകുന്ന ഡോക്ടർമാരാകുന്ന നല്ല വിദ്യാസമ്പന്നരാകുന്ന നല്ല പണ്ഡിതന്മാർ നമുക്ക് ആവശ്യമുണ്ട്. അതിനാകുന്ന പ്രവർത്തനം നമുക്ക് വേണം. പിന്നീട് അതുമായി ബന്ധപ്പെട്ട ആലോചന വരുന്നു. അങ്ങനെ 10 ദർസുകൾ, മാതൃകാ ദർസുകൾ ആദ്യം സ്ഥാപിക്കുന്നു. പിന്നീടാണ് ദാറുൽ ഹുദ എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് പോകുന്നത്. MM ബഷീർ മുസ്ലിയാരുടെ സ്വപ്നം വളരെ വലുതായിരുന്നു. CH ഉസ്താദിന്റെ സ്വപ്നം വളരെ വലുതായിരുന്നു. ചെമ്മാട് ദാറുൽ ഹുദയിൽ നിന്ന് പുറത്തിറങ്ങിയ ആദ്യകാല ഹുദവി പണ്ഡിതന്മാർ ഇന്നും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവരൊക്കെ സ്വപ്നം കണ്ടതുപോലെ തലപ്പാവണിഞ്ഞ് നീളക്കൊപ്പായമണിഞ്ഞ് ഇന്നും പ്രബോധന മേഖലയിലുണ്ട്. അൽഹംദുലില്ലാ. അങ്ങനെ ഒട്ടേറെ സ്ഥാപനങ്ങൾ സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ തണലിൽ വളർന്നു വന്നിട്ടുണ്ട്. ഇതൊക്കെ സമസ്തയുടെ അസറ്റാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇതെല്ലാം വളർന്നു വന്നത് സമസ്തയുടെ തണലിലാണ്. ഇന്നും സമസ്ത ജംഇയ്യത്തുൽ ഉലമ ഇങ്ങനെയുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സാമൂഹിക പ്രവർത്തനങ്ങൾ, അങ്ങനെയുള്ള എല്ലാ മേഖലയിലും ഒട്ടേറെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി ഗമിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് 100-ാം വാർഷികത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട SKSSFന്റെ പ്രവർത്തകന്മാരോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, സമസ്ത ജംഇയ്യത്തുൽ ഉലമ ചെയ്തിരിക്കുന്ന ഈ സേവനങ്ങളൊക്കെ ഇനിയും നിലനിൽക്കണം. ഇനിയും നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ സമസ്ത ജംഇയ്യത്തുൽ ഉലമ ഈ പവിത്രതയോടുകൂടി നിലനിൽക്കണം. അതിന്റെ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കണം. ഇൻഷാ അള്ളാഹ് ഈ വരുന്ന 2026 ഫെബ്രുവരി മാസത്തിൽ സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക മഹാസമ്മേളനം അന്താരാഷ്ട്ര മഹാസമ്മേളനം കാസർഗോഡ് ജില്ലയിലെ കുണിയിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. നമ്മളൊക്കെ അതിന്റെ പങ്കാളികളാവണം. മാത്രമല്ല, നമ്മളതിൽ പങ്കാളികളാവുക എന്ന് മാത്രമല്ല, ഇനിയുള്ള ദിവസങ്ങളിൽ അതിന്റെ പ്രചരണ പ്രവർത്തനം നമ്മൾ ഉണ്ടാവണം. സമസ്ത ജംഇയ്യത്തുൽ ഉലമ എന്തെങ്കിലുമൊക്കെ ഈ സമൂഹത്തിന്റെ മുമ്പിൽ പദ്ധതികളുമായി വരുമ്പോ അല്ലെങ്കിൽ സമ്മേളനങ്ങളുമായി വരുമ്പോ ആ സമയങ്ങളിലൊക്കെ ഈ പ്രസ്ഥാനത്തെയും ഇതിന്റെ സംവിധാനങ്ങളെയും ഇതിന്റെ കാര്യങ്ങളെയും ഒക്കെ എതിർക്കുന്ന ആളുകൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ശത്രുക്കളുടെ അജണ്ടയെ നമ്മൾ തിരിച്ചറിയണം. ആ അജണ്ടകൾ നമ്മൾ വീണു പോകാൻ പാടില്ല. നമുക്ക് കൃത്യമായ റൂട്ടുണ്ട്. അത് മഹാനാകുന്ന വരക്കൽ മുല്ലക്കോയത്തങ്ങൾ തുടങ്ങി വെച്ച് മഹാനാകുന്ന ശൈഖുനാ ശംസുൽ ഉലമ കാണിച്ചു തന്ന് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് നവ്വറല്ലാഹു മറാഖിദഹുമാ, അവരുടെ രണ്ടുപേരുടെയും ആണ്ട് നടക്കുന്ന സമയമാണ്. അള്ളാഹു ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അങ്ങനെയുള്ള മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ തുടങ്ങി വെച്ച് അവർ കാണിച്ചു തന്ന് മഹാനാകുന്ന ചെറുശ്ശേരി ഉസ്താദിലൂടെ നമ്മൾ കണ്ടനുഭവിച്ച് ഇന്ന് മഹാനാകുന്ന സയ്യിദുൽ ഉലമ നേതൃത്വം വഹിക്കുന്ന മഹാപ്രസ്ഥാനത്തിന്റെ ആശയാദർശങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളുണ്ടാകും, അത് പ്രസ്ഥാനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളുണ്ടാകും, പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളുണ്ടാകും. അതൊക്കെ നമ്മൾ തിരിച്ചറിയണം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മലപ്പുറത്ത് വെച്ച് നടന്നൊരു പ്രസംഗത്തിൽ മഹാനാകുന്ന സയ്യിദുൽ ഉലമയെ ആക്ഷേപിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ പ്രസംഗം കേൾക്കുന്ന ആർക്കും മനസ്സിലാകും, വ്യക്തമായി മനസ്സിലാകും, സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ അതിന് പറ്റില്ല എന്നുള്ള രീതിയിലുള്ള ഒരു പ്രഭാഷണം നടക്കുകയുണ്ടായി. ഖേദകരമാണ്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, എന്തെങ്കിലും കേൾക്കുമ്പോഴേക്ക് തീരുമാനം പറയേണ്ടവരല്ല സമസ്തയെ നയിക്കേണ്ടവരെന്നുള്ളത്. സത്യത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയെന്ന് പറയുന്ന പത്രസമ്മേളനം, ആ പത്രസമ്മേളനത്തിൽ നടക്കുന്ന സമയത്ത് കോഴിക്കോട് സമസ്തയുടെ ഓഫീസിന്റെ അകത്ത് ഞാനുണ്ട്. കൃത്യമായി പറയാൻ കഴിയും. ആ പ്രസംഗം അല്ലെങ്കിൽ ആ വാർത്താ സമ്മേളനം മുഴുവനായി ഈ ആക്ഷേപിക്കുന്ന ആളുകൾ കാണണം, കേൾക്കണം. ഇപ്പോഴും അത് അവൈലബിൾ ആണ്. സുപ്രഭാതത്തിന്റെ യൂട്യൂബ് ചാനലിൽ അത് മുഴുവനായുണ്ട്. ഒരാവർത്തി നിങ്ങൾ കേട്ടു നോക്കൂ. എവിടെയാണ് സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ബഹാഉദ്ദീൻ നദ്വിയെ ആക്ഷേപിച്ചത്, അല്ലെങ്കിൽ കുറ്റം പറഞ്ഞത്, അല്ലെങ്കിൽ തള്ളിയത്? ഒന്നും ഉണ്ടായിട്ടില്ല. നിരവധി തവണ ചാനലുകാർ തിരിച്ചും മറിച്ചും ചോദിച്ചു, ബഹാഉദ്ദീൻ നദ്വിയുടെ വിഷയത്തിൽ എന്താണ് സമസ്തക്ക് പറയാനുള്ളത്? ഉസ്താദ് പറഞ്ഞു, അങ്ങനെ ഒരു തീരുമാനം അല്ലെങ്കിൽ ചർച്ച ഞങ്ങൾ നടത്തിയിട്ടില്ല. അത് പറയേണ്ട അവരാണ്. അതൊക്കെ പറഞ്ഞതിന് ശേഷം അവസാനം ഇതിന്റെ ഇസ്ലാമിക നിയമം ചോദിച്ചപ്പോ അങ്ങനെ ഒരു നിയമം മറ്റുള്ളവരുടെ സ്വകാര്യകളിലേക്ക് തിരിഞ്ഞു നോക്കൽ അത് ഇസ്ലാമിന്റെ നിയമമല്ല എന്ന് പറഞ്ഞപ്പോ ചാനലുകാർ അത് തിരിച്ചുവിട്ടിട്ട് സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ ബഹാഉദ്ദീൻ നദ്വിയെ തള്ളി എന്ന് പറഞ്ഞുകൊണ്ട് ചാനലുകാർ പുറത്തുവിട്ടു. അതെടുത്ത് ആഘോഷിച്ച് മഹാനാകുന്ന സയ്യിദുൽ ഉലമയെ ആക്ഷേപിക്കാനാണ് നിങ്ങൾ മുന്നോട്ട് വരുന്നതെങ്കിൽ ഇവിടെ കൂടിയിരിക്കുന്നത് സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ നെഞ്ചിലേറ്റുന്ന സയ്യിദുൽ ഉലമയെ നെഞ്ചിലേറ്റുന്ന പ്രവർത്തകന്മാരാണ്. സയ്യിദുൽ ഉലമയെ ഞങ്ങൾക്കറിയാം. സയ്യിദുൽ ഉലമക്ക് പൊറലേൽപ്പിക്കാൻ ഈ കാണുന്ന SKSSFന്റെ പടയാളികൾ ഒരിക്കലും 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 അനുവദിക്കില്ല എന്ന് പറയുകയാണ്. തെറ്റിദ്ധാരണ പരത്താം, അത് നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും. ഇത് മാത്രമല്ല, സമസ്ത ജംഇയ്യത്തുൽ ഉലമയെ ഇടതുപാളയത്തിലേക്ക് കൊണ്ടുപോയ ആളുകളുണ്ട്. സമസ്ത ജംഇയ്യത്തുൽ ഉലമ ലീഗ് വിരോധിയാക്കിയ ആളുകളുണ്ട്. ഞങ്ങളൊക്കെ ലീഗ് വിരോധിയിലെ ഒന്നാം നമ്പറും രണ്ടാം നമ്പറാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, മഹാന്മാരാകുന്ന പണ്ഡിതന്മാരെ ഏത് പ്രസ്ഥാനത്തിന്റെ ആളുകൾ കളിയാക്കിയാലും ഞങ്ങൾക്ക് പറയാനുള്ളത്, CPM-ന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ നദ്വിയെ ആക്ഷേപിക്കുന്ന രീതിയിൽ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഞങ്ങളത് പറയും, ഞങ്ങൾക്കതിന് മടിയില്ല. ഏത് പ്രസ്ഥാനത്തിന്റെ ആളുകൾ ഇത് ചെയ്താലും ഞങ്ങൾ പറയും. പക്ഷേ അങ്ങനെ തന്റെ ഉസ്താദിനെ കൃത്യമായി അവഹേളിച്ചിട്ട് പോലും ഒരു വരിയിലെങ്കിലും ഈ CPM-നെയോ അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിന്റെ അതിന്റെ ആളെയോ തൊടാൻ വന്നിട്ടില്ല. അതിനു പകരം സമസ്തയുടെ മേൽ മേക്കിട്ട് കയറുകയാണെങ്കിൽ, നേരത്തെ ഇവിടുത്തെ പാതാറ് പറഞ്ഞതുപോലെ അങ്ങനെ മേക്കിട്ട് കയറുന്നവരും ആ മേക്കിട്ട് കയറാൻ വിട്ടവരെയും ഞങ്ങൾക്കറിയാം. അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് പലയിടത്തും പല ആളുകളും അവഹേളിക്കപ്പെടുന്നതും ഒറ്റപ്പെടുന്നതുമൊക്കെ എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, നമ്മൾ മഹാനാകുന്ന സയ്യിദുൽ ഉലമയുടെ കീഴിലാണുള്ളത്. സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ മഹാനാകുന്ന സയ്യിദുൽ ഉലമയാണ്. സമസ്ത എന്ന് പറഞ്ഞാൽ അതിന്റെ മുശാവറയാണ്. സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ എന്ന് പറഞ്ഞാൽ ആ മുശാവറയുടെ അധ്യക്ഷനും പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ആകുന്നത് അതൊരു തൗഫീഖാണ്, അതൊരു നിമിത്തമാണ്. അതാരും അങ്ങനെ സ്വപ്നം കാണേണ്ടതില്ല, അതാരും അങ്ങനെ സ്വപ്നം കാണേണ്ടതില്ല. അത് അള്ളാഹുവിന്റെ ഔലിയാക്കളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത് അതാതു കാലങ്ങളിൽ ഈ പ്രസ്ഥാനത്തെ തന്റെ ഇടത്തോടുകൂടി നയിക്കാൻ പ്രാപ്തമാകുന്ന നേതാക്കന്മാരായിരിക്കും. ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, എല്ലാ അർത്ഥത്തിലും സമസ്ത ജംഇയ്യത്തുൽ ഉലമ എന്ന് മാത്രമല്ല, വിശുദ്ധമാക്കപ്പെടുന്ന ഇസ്ലാമിനെ പോലും തെറ്റാകുന്ന രീതിയിൽ ചിത്രീകരിക്കപ്പെടുന്ന കാലത്ത്, ലിബറൽവാദികളും യുക്തിവാദികളും കടന്നാക്രമിക്കപ്പെടുന്ന കാലത്ത്, മതത്തെ ഇല്ലായ്മ ചെയ്യുന്ന കാലത്ത്, രാഷ്ട്രീയക്കാരും അരാഷ്ട്രീയക്കാരും എല്ലാവരും കൂടി ഈ മതത്തെ തെറ്റായ രീതിയിലേക്ക് പ്രചരിപ്പിക്കപ്പെടുന്ന കാലത്ത് ഒരു ഇസ്ലാമിന്റെ മുഖമായി ഇന്നും മീഡിയകളിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ ഈ ഒരു ഉമ്മത്തിനെ നയിക്കാൻ പ്രാപ്തിയുള്ള നേതാവായിട്ടാണ് മഹാനാകുന്ന സയ്യിദുൽ ഉലമയെ അള്ളാഹു തആല ഈ പ്രസ്ഥാനത്തിന് അമരത്തേക്ക് കൊണ്ടുവന്നത്. അതിനാരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല എന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. നമ്മുടെ അജണ്ട മാറിപ്പോകരുത്, നമ്മുടെ അജണ്ട മാറിപ്പോകരുത്. സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം നടക്കുകയാണ്. 100-ാം വാർഷിക പദ്ധതികൾ നമുക്ക് വിജയിപ്പിക്കണം. ഇൻഷാ അല്ലാഹ് നാളെ സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ അംഗങ്ങളും അതുപോലെ തന്നെ സ്വാഗത സംഘം ഭാരവാഹികളും എല്ലാവരും ഉൾപ്പെടുന്ന ഒരു വിശാലമായ സദസ്സിൽ വെച്ചുകൊണ്ട് സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക പദ്ധതികൾക്ക് ആവശ്യമായി സമസ്ത ജംഇയ്യത്തുൽ ഉലമ ഒരു ഫണ്ട് രൂപീകരിക്കുന്നുണ്ട്, തഹിയ എന്ന പേരിൽ. അതിന്റെ ആപ്പ് ലോഞ്ചിങ് ഇൻഷാ അല്ലാഹ് നാളെ നടക്കും.
ആ പരിപാടിയിൽ നിങ്ങളൊക്കെ ഉണ്ടാകണം. ഒരു പക്ഷേ ആ തഹിയ്യയുടെ ആപ്പ് ലോഞ്ചിങ്ങും സമസ്തയുടെ ഫണ്ട് ശേഖരണമൊക്കെ സമസ്തയുടെ പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾ അറിയുന്നതിന് മുമ്പ് ഒരു പക്ഷേ എവിടെയുള്ള ഒരാളുടെ വോയിസ് മുഖേന നിങ്ങൾ അറിഞ്ഞു കാണും. അത് സ്വാഭാവികമാണ്. സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതങ്ങോട്ട് അടിച്ചുവിടും. ആ മാന്യദേഹം, നമ്മൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. SKSSFന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തിയ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് മഹാനാകുന്ന വാക്കോട് ഉസ്താദിനെ ആക്ഷേപിച്ചുകൊണ്ട് ഇതേപോലെ വോയിസ് ഇറക്കിയിരുന്നു. എന്നാൽ അതിന് നിമിത്തമായതെല്ലാം പിന്നീട് മറ്റെല്ലാവരും മാപ്പ് പറഞ്ഞു. അങ്ങനെ തെറ്റായ രീതിയിൽ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ആൾ ഇന്നും അദ്ദേഹം വോയിസ് ഇറക്കിയിട്ടുണ്ട്, ഉസ്താദുമാരുടെ തലയിൽ കെട്ടിവെച്ചു എന്ന്. ഇവിടെ ഉസ്താദുമാരുണ്ടാകും, റേഞ്ചിന്റെ ഭാരവാഹികളുണ്ടാകും. നിങ്ങൾ അവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കൂ. അവരാരും ഇതിനെ വിസമ്മതിച്ചിട്ട് ഏറ്റെടുത്തതല്ല, പ്രയാസപ്പെട്ടിട്ട് ഏറ്റെടുത്തതല്ല. സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയെ ഇസ്സത്തോടുകൂടി 100 വർഷത്തിന്റെ അപ്പുറവും നിലനിൽക്കണമെന്ന അതിമഹത്തായ ആഗ്രഹത്തോടു കൂടിയാണ് അവരൊക്കെ ഏറ്റെടുത്തത്. അതുകൊണ്ട് തെറ്റായ രീതിയിൽ സമസ്ത നടത്തുന്ന പ്രവർത്തനങ്ങളെ തെറ്റായ രീതിയിൽ സമൂഹത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുന്ന ആളുകൾ നമ്മൾ തിരിച്ചറിയണം. ഇൻഷാ അള്ളാ തഹിയ്യ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളതിന്റെ കൂടെ ഉണ്ടാകണം. അത് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ഒക്ടോബർ മാസം കഴിഞ്ഞാൽ നവംബർ മാസത്തിൽ നമ്മുടെ പ്രചരണങ്ങളുടെ ആവേശത്തോടു കൂടി പ്രചരണത്തിൽ ഇറങ്ങുന്ന കാലമാണ്. അത് കഴിഞ്ഞാൽ ഡിസംബർ മാസത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ നയിക്കുന്ന സമസ്തയുടെ സന്ദേശയാത്രയുണ്ട്. കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങി മംഗലാപുരം വരെ നീണ്ടു നിൽക്കുന്ന യാത്ര. ആ യാത്രയിൽ നിങ്ങൾ കഴിയുന്ന ആളുകളൊക്കെ പങ്കെടുക്കണം. അത് കഴിഞ്ഞാൽ ജനുവരി മാസത്തിൽ നമ്മുടെ മഹല്ലുകളും പഞ്ചായത്തുകളും റേഞ്ചുകളും ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് വിശാലമാകുന്ന രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താനുണ്ട്. അതുകൊണ്ട് സമസ്തയുടെ പാന്താവിൽ അതിന്റെ വെളിച്ചം വിതരുന്നതിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും കൂടെ ഉണ്ടാകണം. അതിന്റെ പ്രവർത്തനവുമായി നമ്മൾ മുന്നോട്ട് പോകണം. നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ തെറ്റായ പ്രചരണം നടത്തുന്ന ആളുകളെ നമ്മളത് ഒഴിവാക്കി വിടുക. അവരെ പിന്നാലെ നമ്മൾ പോവേണ്ടതില്ല. തെറ്റായ പല കാര്യങ്ങളും പലരും പറയും. നമ്മളൊരു കൂട്ടം ആളുടെ കൂടെയാണ്, SKSകാർ ഒരു കൂട്ടം ആളുടെ കൂടെയാണ്, ഒരു കൂട്ടം ആളുകളെ സഹകരിക്കുന്നില്ല. ഇപ്പൊ നമുക്കറിയാം, ചെമ്മാട് ദാറുൽ ഹുദക്കെതിരെ CPMന്റെ ആളുകൾ ഒരു പ്രതിഷേധ റാലി നടത്തി. എന്തിനാവട്ടെ, ആ റാലി കഴിഞ്ഞപ്പോ നമ്മുടെ ഈ മേഖലയിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഈ ജില്ലയിലുള്ള പല ആളുകളും നമ്മളെ വിളിച്ചു പറഞ്ഞു, അങ്ങനെ CPM ഒരു പ്രതിഷേധ റാലി നടത്തിയിട്ട് SKS എന്തുകൊണ്ടൊരു പ്രതിഷേധ പരിപാടി നടത്തുന്നില്ല? സോഷ്യൽ മീഡിയയിലൊക്കെ SKSനെ ആക്ഷേപിക്കപ്പെട്ടു. പല ആളുകളും വിളിച്ചു, പല ആളുകളും പറഞ്ഞു മറ്റു പലരും ചെയ്യുന്നു, എന്തുകൊണ്ട് SKS ചെയ്യുന്നില്ല? ആ സമയത്ത് SKSSFന്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആ സമയത്തും പിന്നെയും ഒക്കെ നമ്മൾ ബന്ധപ്പെട്ടതാണ്, എന്തുകൊണ്ടാണ് SKSF അങ്ങനെ ഒരു പ്രതിഷേധം നടത്താത്തത് എന്ന്. ആ സമയത്ത് നമുക്ക് കിട്ടിയ വിവരം എന്താ? ഈ വിഷയം സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്യുന്നു. ചൂടേറിയ ചർച്ച വന്നപ്പോ ആ സെക്രട്ടേറിയറ്റിൽ ചില ആളുകൾ പറഞ്ഞൊരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് അതിന് ലൈവായി നിർത്തേണ്ടതില്ല, അതുകൊണ്ട് നമ്മൾ അതുമായി ബന്ധപ്പെട്ട അധികാരികളോട് ചോദിക്കാം. അങ്ങനെ അതിന്റെ സ്ഥാപനത്തിന്റെ ജനറൽ സെക്രട്ടറിയോട് SKSന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബന്ധപ്പെടുന്നു. ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞു, സ്ഥാപനം അതിനൊരു പ്രതിഷേധ കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്, ഇനി നിങ്ങൾ പ്രതിഷേധിക്കേണ്ടതില്ല എന്നുള്ളത്. വാസ്തവം ഇതാണ്. എന്നാൽ തെറ്റായ രീതിയിൽ എന്തെല്ലാം പ്രചരിപ്പിച്ചു.
അതുകൊണ്ട് അസത്യങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്ന ഈ കാലത്ത് സത്യങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കി സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമക്ക് ശക്തി പകർന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ഒട്ടേറെ സമ്മേളനങ്ങൾ നടത്തി പരിചയമുള്ള, ഒട്ടേറെ സമ്മേളനങ്ങൾ കണ്ടു പരിചയമുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം ആ സമ്മേളനങ്ങളൊക്കെ വിഭിന്നമായിക്കൊണ്ട് സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശ ആശയങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ സമ്മേളനങ്ങൾ വിജയിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അതോടൊപ്പം തന്നെ മതവിദ്യാഭ്യാസ രംഗത്ത്, ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവാത്മകമാകുന്ന മുന്നേറ്റങ്ങൾ നമുക്ക് നടത്താൻ കഴിയണം. അതാണ് നേരത്തെ ഷമീർ ഫൈസി പറഞ്ഞത്. SKSSFന്റെ വിദ്യാർത്ഥി സമ്മേളനം വരാൻ പോവുകയാണ്. നമ്മുടെ മഹല്ലുകളിൽ നിന്ന് 5 വീതം വിദ്യാർത്ഥികളെ ആ പരിപാടിയിൽ പങ്കെടുപ്പിക്കണം. നമുക്കൊരുപാട് പ്രവർത്തനങ്ങളുണ്ട്, സമസ്ത നൽകുന്ന പ്രവർത്തനങ്ങളുണ്ട്, SKSSFന്റെ പ്രവർത്തനങ്ങളുണ്ട്. അതുപോലെ തന്നെ വരുന്ന ഈ തിങ്കളാഴ്ച മലപ്പുറത്ത് വെച്ചുകൊണ്ട് ഗസയിലെ പിടഞ്ഞു വീഴുന്ന ആ ജനതയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥനാ സംഗമം സംഘടിപ്പിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ അജണ്ട. അതല്ലാതെ മറ്റാരെങ്കിലും തരുന്ന അജണ്ടയിൽ വീണ് നമ്മുടെ സമയങ്ങളെയും സന്ദർഭങ്ങളെയും നമ്മൾ നഷ്ടപ്പെടുത്തരുത് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്. സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ തുടങ്ങി വെച്ച എല്ലാ പ്രസ്ഥാനങ്ങളും അതേ ഇസ്സത്തോടു കൂടി നിൽക്കണം. ഏത് സ്ഥാപനമായാലും, ഏത് പ്രസ്ഥാനമായാലും, ഏത് വിദ്യാഭ്യാസ സംവിധാനമായാലും അതിലൊക്കെ സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സമസ്തയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഒന്നാമത്തെ ലക്ഷ്യമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശാശയങ്ങൾ കളങ്കമില്ലാത്ത രീതിയിൽ പ്രചരിപ്പിക്കുകയും അതിനെതിരെ വരുന്ന എല്ലാ വെല്ലുവിളികളെയും പ്രതിരോധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സമസ്തയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് പോകാൻ നിങ്ങളൊക്കെ ഓരോരുത്തരും കൂടെ ഉണ്ടാകണമെന്നും സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമക്ക് ശക്തി പകർന്നുകൊണ്ട് സമസ്തയുടെ 100-ാം വാർഷിക മഹാസമ്മേളനം വിജയിപ്പിക്കാൻ ആവശ്യമാവുന്ന പ്രവർത്തനങ്ങളിൽ നിങ്ങളൊക്കെ ഉണ്ടാകണമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ്.